അടുത്തതായി വേദിയിൽ ചിത്ര ചേച്ചിയോടൊപ്പം ഈ വേദിയിൽ എത്താൻ പോകുന്നത് ചിത്ര ചേച്ചിയെ ആദരിക്കാനും, ഈ ആദരിക്കുക എന്ന് പറയുന്നതിനെക്കാട്ടിലും ഒരുപക്ഷെ ചില ഓർമ്മകൾ പങ്കുവെക്കുക എന്ന് പറയാം. അങ്ങനെ ഏഹ്, രണ്ട് പേരാണ് ഈ വേദിയിൽ എത്താൻ പോകുന്നത്. അത് മറ്റാരുമല്ല, നമ്മൾക്ക് മലയാളികൾക്കൊക്കെ സുപരിചിതരായ രണ്ട് ഏഹ്, ഗായക ഏഹ്, ഗായകരാണ്. ആഹ്, ആദ്യം ഈ ആഹ്, ഗായികയെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരൊറ്റ പാട്ട് മാത്രം നമുക്ക് ആഹ്, മതി. രാക്കുയിലിൻ രാഗസദസ്സ് എന്ന സിനിമയിലെ എത്ര പൂക്കാലം അതിൽ എത്ര, ആ ആ ഗാനം കേൾക്കുമ്പോഴേ നമുക്കറിയാം ആരെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നതെന്ന്. അം- അൻപതിൽ പരം സിനിമാ ഗാനങ്ങൾ ആലപിച്ച് മറ്റാരുമല്ല, അരുന്ധതി ടീച്ചറിനെയാണ് വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നത്. അരുന്ധതി ടീച്ചറിനോടൊപ്പം തന്നെ ഞാൻ വേദിയിലേക്ക് മറ്റൊരു സുഹൃത്തിനെ കൂടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി ഭാവന രാധാകൃഷ്ണൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ കേരള സംസ്ഥാന അവാർഡ് നേടിയ ആ ഗാനം ഏതാണെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. കളിയാട്ടം എന്ന സിനിമയിലെ എന്നോട് എന്തിനീ പിണക്കം. നിങ്ങളുടെ മൂന്ന് പേരുടെയും അടുപ്പത്തെക്കുറിച്ചും സുഹൃത്ത് സ- സൗഹൃദത്തെക്കുറിച്ചും എന്തെങ്കിലും ഓർമ്മകൾ ഞങ്ങളുമായി പങ്കുവെക്കാമോ?
ചിത്രയെപ്പറ്റി എന്തെങ്കിലും പറയാമെന്ന് പറഞ്ഞാൽ വാക്കുകൾ കൊണ്ട് തീരില്ല. എല്ലാം തികഞ്ഞ ഒരു ഗായികയാണ് ചിത്ര, എല്ലാം തികഞ്ഞ. അത് പാട്ടിൻ്റെ കാര്യത്തിൽ അയ്യോ എന്തൊരു ഭാവം, എന്തൊരു ശബ്ദം, എന്തൊരു ഗ്രാസ്പിംഗ് പവർ എന്ന് വെച്ചാൽ എനിക്ക് ആധികാരികമായിട്ട് പറയാം, ഞങ്ങൾ ഒരുമിച്ച് ചിത്ര, ബീന, പിന്നെ ഭാവന, ചിത്രയുടെ സിസ്റ്റർ ഇതാ ഇവിടെയുണ്ട്, ബീനയുണ്ട്, ഞങ്ങളൊക്കെ ഒരുമിച്ച് വിമൻസ് കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് എനിക്കതുകൊണ്ട് ചിത്രയുടെ ഓരോന്നും എനിക്ക് നന്നായിട്ടറിയാം. ഭയങ്കര ഡെഡിക്കേഷൻ, പിന്നെ എത്ര ഉയർച്ച വരുന്നോ അതിനൊപ്പം അതുപോലെയുള്ള ഒരു താഴ്മ വിനയം, അത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ചിത്രയുടെ ഒരു ഒരു സ്വഭാവ വിശേഷമാണ്. എല്ലാവർക്കും അത് കിട്ടുന്നതല്ല. ഒന്നും എനിക്കൊന്നും പറയാനില്ല. ഞങ്ങളുടെയൊക്കെ ഒരു എന്താണ് ഒരു രത്നമാണ് നമ്മുടെ ലോകത്തിൻ്റെ പോലെ ഞങ്ങൾക്കും ഒരു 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 സ്ത്രീ രത്നമാണ്. ഒരുപാട് അഭിമാനവും സന്തോഷമുണ്ട് ഞങ്ങളുടെ ചിത്ര ഈ ഒരു നിലയിൽ എത്തിച്ചേർന്നത്.
ചിത്ര, ഞാൻ എം എക്ക് ഇവിടെ പഠിക്കാൻ വന്നപ്പോഴാണ് ചിത്രയായിട്ട് പരിചയപ്പെടാനും ചിത്രയുടെ പാട്ട് കേൾക്കാനും ആ ഒരു കാലം മുതലുള്ള ഏഹ്, ഒരു ബന്ധമാണുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ എം എക്ക് ഇവിടെ വന്ന് ചേർന്നപ്പോൾ ചിത്രയുടെ ആ, സ്റ്റേജിലുള്ളൊരു പാട്ട് ഞാൻ കേൾക്കുന്നത് ഹംസധ്വനികൾ ഉയർന്നു എന്നുള്ളൊരു ഒരു ലൈറ്റ് മ്യൂസിക്കാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ശരിക്കും അന്തം വിട്ടുപോയി എന്ന് പറയാം. കാരണം ഇത്രയും ഒരു കൊച്ചു കുട്ടി ഇത്രയും പെർഫെക്ഷനോടുകൂടെ ഇത്രയും ശബ്ദ സൗകുമാര്യമുള്ള ഒരു ഇതുമില്ലാതെ ഇത്രയും ഭാവതീവ്രതയോട് കൂടെ പാടുന്നത് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്, കേൾക്കുന്നത്. അതുകൊണ്ട് ആ സമയത്ത് തന്നെ ഞാൻ നിശ്ചയിച്ചു കഴിഞ്ഞു ഈ കുട്ടി ഈ ലോകത്തിൻ്റെ തന്നെ വാനമ്പാടിയായി തീരുമെന്ന്. അതുപോലെ തന്നെ സംഭവിച്ചു. ഞങ്ങളുടെ ചിത്ര ഇത്രയും ഉയരങ്ങളിലേക്ക് എത്തി എന്നുള്ളത് എല്ലാവർക്കും പോലെ അത് നം-, എനിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ വലിയൊരു സന്തോഷം തന്നെയാണ്.
നിങ്ങൾ രണ്ടുപേരും വന്നതിന് ഒരുപാട് സന്തോഷം. സത്യം പറഞ്ഞാൽ എനിക്ക് നമ്മുടെ ഞങ്ങൾ ഗ്രൂപ്പ് മ്യൂസിക് പാടുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ തമാശകളും എൻജോയ്മെൻ്റ് എല്ലാം ഒരു ആ ഒരു സമയത്തായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം. വന്ന സ്ഥിതിക്ക് രണ്ടുപേരെയും പാടിയിട്ട് പൊക്കൂടെ രണ്ടുപേർക്കും പറ്റുമോ?
തീർച്ചയായിട്ടും.
ഹ്രീം മന്ത്രകണികേ മന്ത്രകണികേ ഹ്രീം മന്ത്രകണികേ മന്ത്രകണികേ ഹ്രീം മന്ത്രകണികേ മന്ത്രകണികേ കണികേ മദിരാക്ഷി നിൻ സതിരിൽ മനമാണ്ടിരിക്കേ മദിരാക്ഷി നിൻ സതിരിൽ മനമാണ്ടിരിക്കേ അഹമെന്നതില്ലഖിലം അഹമെന്നു തോന്നും ഹ്രീം മന്ത്ര കണികേ മന്ത്രകണികേ ഹ്രീം മന്ത്ര കണികേ മന്ത്ര കണികേ കണികേ.
ഒരു ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ? നിങ്ങൾ മൂന്ന് പേരും കോളേജിലെ കുറച്ച് നിമിഷങ്ങളൊക്കെ പങ്കുവെച്ചല്ലോ. എന്തെങ്കിലും കോളേജിലെ ഓർമ്മകൾ ചിത്ര ചേച്ചിയെ കുറിച്ച് പറയാനുണ്ടോ? എന്തെങ്കിലും ഒരു ചെല്ലപ്പേരോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ ചിത്ര ചേച്ചി കോളേജിൽ? അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ?
ചെല്ല പേര് എന്ന് വെച്ചാൽ ബീനെ എപ്പോഴും വിളിക്കും, ബേബി എന്ന് വിളിക്കും, അതാണ്. പിന്നെ ഭയങ്കര കുസൃതിയായിരുന്നു കേട്ടോ, ഭയങ്കര കുസൃതി. മൊത്തത്തിൽ ഇതാ ഈ ചിരിയും ഭയങ്കര ഭയങ്കര ഒരു ഒരു രസമാണ്. ചിത്രം കാണാൻ തന്നെ നമുക്കൊരു രസമാണ്
അതാണ് ഏത് സമയത്തും ഈ ചിരിയാണ്.
ഈ ചിരി.
അപ്പോൾ വളരെ
പിന്നെ എന്ത് പറഞ്ഞു കൊടുത്താലും പെട്ടെന്ന് എന്തൊരു ഗ്രാസ്പിംഗ് പവറാണെന്ന് പെട്ടെന്ന് പഠിക്കും, മറക്കൂല. പിന്നെ ആ തൊണ്ടയിൽ വരാത്ത സാധനങ്ങളേ ഇല്ല.
എനിക്ക് എന്തെങ്കിലും ചോദിച്ചാൽ ചിത്ര ചേച്ചി എന്നെ ഓടിക്കും, ചിത്രക്ക് മടുത്തു, എന്നെ പറ്റി കേട്ട് കേട്ട് മടുത്തു എന്നാണ് പറയണേ. Okay, thank you so much, thank you very much.
Thank you, thank you, thank you.